അവക്ക് നല്ല കറുപ്പുണ്ട്.
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
വേറൊരു പിന്നെ മണിമണി ടീമിന് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ മണിമണിയോടാണ് ഞാൻ പറയുന്നത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഈ കുണ്ടന് ഞാൻ ഉപയോഗിച്ച എന്റെ അങ്ങേ അറ്റം ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലായില്ലേ?
നിങ്ങക്ക് എന്തിന്റെ കേടാ? നാണമുണ്ടോ?
അവക്ക് നല്ല കറുപ്പുണ്ട്, മാറണം. അപ്പൊ ശരി.
നീ എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു. ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്തിൽ കയറി വന്നു?
ഓക്കെ, അതൊരു ലാംഗ്വേജ് വെച്ചാൽ അട്ടർ ലാംഗ്വേജ്, തേർഡ് ഗ്രേഡ് ആളുകളുടെ type.
He is a third rated. I said no. Very third class. That called third class.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഓൺലൈൻ മീഡിയാസിലൊക്കെ വന്നിരുന്ന് പറയുമ്പം കുറച്ചൊക്കെ ആലോചിക്കണം. ഞാൻ ഇനിയും ചീത്ത വിളിക്കും. ചീത്ത വിളിക്കേണ്ട സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിൽ വിളിച്ചിരിക്കും.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഇങ്ങനെ വേട്ടയാടുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, അത് കാണുമ്പോ എന്ത് തോന്നുന്നു?
നല്ലതല്ലേ?
ഇപ്പോഴും ഞാൻ പറയട്ടെ, ഞാൻ എന്ത് സർജറി ആണ് ചെയ്തതെന്ന് റിവീൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
ഈ നാറി ഉണ്ടല്ലോ, പിന്നെ ഈ ഇവന്റെ ഒപ്പരമുള്ള മറ്റേ കുണ്ടന്റെ ഒപ്പരം വെളിച്ചെണ്ണ ഉണ്ടാക്കി മൂഞ്ചാനും പിന്നെ ഇത് ഈ നട്ടാ മുളക്കാത്ത നോണ പറയാനും മാത്രമാണ് ഈ ചെറ്റ വായി തുറക്കുന്നത്.
എന്ത് സർജറി ആണ് ചെയ്തതെന്ന് റിവീൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ബ്രസ്റ്റ് ആണോ അണ്ടിയാണോ ഒന്നും ഒരു താല്പര്യമില്ല ഓനെ, മനസ്സിലായില്ലേ?
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഗർഭത്തിന്റെ കാര്യം പറയട്ടെ, ഞാൻ സ്ത്രീത്തെ അപമാനിക്കാന്നെ കൊണ്ട് ഞാൻ ചെയ്തത് എന്റെ റീൽസ് പരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഒരു റീൽസ് ആയിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി, അല്ലെങ്കിൽ അതൊരു ചെറിയൊരു തമാശ രീതിയിൽ കണ്ടാൽ
പരമനാറി പട്ടി കഴിവേറടാ മോളെ.
ഗർഭിണിയാവുന്നതിനെ നീ കളിയാക്കി നമ്മൾ തമാശയായിട്ട് കാണണ സൗകര്യമില്ല.
100% ഞാൻ യോജിക്കുന്നു.
തമാശയായിട്ട് കാണാൻ സൗകര്യമില്ല. പ്രസവിച്ചവർക്കും ആ പ്രസവവേദന അനുഭവിച്ചവർക്കും സ്ത്രീയായിട്ട് ജീവിക്കുന്നവർക്കും അറിയാതെ.
അതെ അതെ.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.